ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കും ചെയ്യരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നാലഞ്ച് ചക്കച്ചോളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വരിക്കച്ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പഴഞ്ചക്കയാണെങ്കിലും ഇതുപോലെ തയ്യാറാക്കട്ടോ, ഏത് ചക്കയായാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. 1/4 കപ്പ് പഞ്ചസാര ഇതിലേക്ക് പാകമായിരിക്കും കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 125 ml ഒരു കപ്പിന് ഒരു ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml കപ്പിനാണെച്ചെങ്കിൽ അര കപ്പ് മതിയാവും കേട്ടോ. ഇനി അത് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപ്പൊന്നും ചേർക്കണ്ട. ഇതിലോട്ട് ഏലക്കായ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ചക്കൻ്റെ ഒരു ഫ്ലേവർ തന്നെ വേണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കാത്തത്. ഇനി നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഗോതമ്പ് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ഒരു അളവൊന്നുമില്ല, നമ്മളിത് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലാണ് വരെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം 1 കപ്പോളം ഗോതമ്പ് പൊടി ഇതിലോട്ട് ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ റവ അതുപോലെ തന്നെ 1 കപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേ കപ്പിന് തന്നെ ഗോതമ്പ് പൊടിയും ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ.
ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പത്തിരി പലക വെച്ചിട്ടുണ്ട്. ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വലുപ്പത്തിലുള്ളതാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള അടപ്പെടുത്താൽ മതി. ഞാനിവിടെ ഒരു നെയ്യിൻ്റെ കുപ്പീൻ്റെ അടപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി വരുന്ന പീസുകളൊക്കെ നമ്മളിതുപോലെ വീണ്ടും ഒന്ന് പരത്തി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ കത്തി വെച്ചിട്ട് ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്തു കൂടിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഉള്ളിലേക്ക് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാതും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചക്കൻ്റെ സീസണാണല്ലോ പോലെ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. വെട്ടുക്കേക്കൊക്കെ കഴിക്കൂല, അതുപോലത്തെ ഒരു ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചക്ക വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, thank you.